സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനിടയിൽ മലയാളികൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്കും കൊല്ലംകാർക്കുമൊക്കെ നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് Praveen. Pranav, Praveen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരങ്ങളെക്കുറിച്ച് ഒട്ടുമിക്ക കേരളത്തിലെ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും അറിയാം. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് സംഭവിച്ചിരിക്കുന്നത്. പല പ്രശ്നങ്ങളിലും പ്രണവിന് താങ്ങായി നിന്നിരുന്ന പ്രണവിൻ്റെ ഭാര്യാപിതാവ് മൃദുലയുടെ അച്ഛൻ അന്തരിച്ചു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിൽക്കുന്നത്. മൃദുല ദീക്ഷിത് എന്നാണ് മൃദുലയുടെ പേര്. മൃദുലയുടെ അച്ഛൻ്റെ മരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് അച്ഛന് അവിടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരാൻ ഒരുപാട് ദൂരമുണ്ടെന്നും അദ്ദേഹത്തിന് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് Praveen അച്ഛന് എർട്ടിഗ എന്ന കാർ നൽകിയത്. ഇതിന് ഒരാഴ്ച ശേഷമാണ് ഇപ്പോൾ അച്ഛൻ്റെ മരണവാർത്തയും എത്തുന്നത്. എന്താണ് മരണകാരണമെന്ന് ഇതുവരെ വ്യക്തമല്ല. അടുത്ത വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ പോലും ചിലർക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്നലെയായിരുന്നു മരണവാർത്ത Praveen ലോകമുള്ള പ്രേക്ഷകരെ എല്ലാവരെയും തൻ്റെ യൂട്യൂബിലൂടെ അറിയിച്ചത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന Praveen വീഡിയോ ഇന്നലെ പങ്കുവച്ചിരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് സംശയമുണ്ടായിരുന്നത്. പ്രവീണിൻ്റെ വീഡിയോയ്ക്ക് എന്ത് പറ്റിയെന്നും ഇൻസ്റ്റഗ്രാമിൽ പോലും ഒരു സ്റ്റോറിയും കണ്ടില്ലല്ലോ എന്ന് പ്രേക്ഷകർ ചിന്തിച്ചിരിക്കുമ്പോഴായിരുന്നു രാത്രിയോടെ പ്രവീണിൻ്റെ ഈ പോസ്റ്റ് വന്നത്. ഇത് എല്ലാവരെയും ഞെട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിച്ചുവെന്നും മൃദുലയ്ക്കും അമ്മയ്ക്കും ഇത് താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയാണെന്നും പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മൃദുലയോടും പ്രവീണിനോടും മാറി മാറി കുടുംബത്തിനെക്കുറിച്ച് ചോദിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. നിരവധി പേർക്കാണ് ഇവരുടെ കുടുംബവുമായി അടുപ്പമുള്ളത്. എന്നാൽ ഇതുവരെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. എല്ലാവരും ഇപ്പോൾ അതന്വേഷിക്കുക തന്നെയാണെന്ന് പറയാം. ആരാധകർക്കും ഇത് അറിയണം. കാരണം ആരാധകരുടെയും പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ഇരുവരും. മൃദുലയുടെ അച്ഛനെന്ന് പറഞ്ഞാൽ പ്രവീണിനെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് പ്രവീണും പ്രണവും തമ്മിലുള്ള പ്രശ്നമുണ്ടായിരുന്നപ്പോഴും പ്രവീണിന് എല്ലാ പിന്തുണയുമായി എത്തിയിരുന്നതും ഈ ഭാര്യാപിതാവ് തന്നെയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മൃദുലയുടെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നുവെങ്കിൽ Praveen പാടുപെട്ടു പോയേനെ എന്ന് ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറഞ്ഞിരുന്നു. അത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിക്കുന്നു. സ്വന്തം മകളെ ഉപദ്രവിച്ച വീട്ടുകാരോട് പോലും ക്ഷമിക്കാൻ തയ്യാറായ ഒരു അച്ഛനാണ് മൃദുലയുടെ അച്ഛൻ. എന്നിട്ടും അദ്ദേഹത്തിന് ഇത് സംഭവിച്ചല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇതുവരെ വ്യക്തമല്ല. Praveen ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇതുവരെ പ്രണവിനോ പ്രവീണിനോ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ടില്ല. മൃദുലയ്ക്കും ഒട്ടുമേ ആയിട്ടില്ല. പെട്ടെന്നുള്ള എന്തോ ഒരു പ്രശ്നം കാരണമാണ് ഇപ്പോൾ മൃദുലയുടെ അച്ഛനിത് സംഭവിച്ചതെന്ന് തീർച്ചയാണ്. കാരണം വളരെ ആരോഗ്യത്തോടെ ഇരുന്നൊരു മനുഷ്യനാണ് മൃദുലയുടെ അച്ഛനെന്ന് എല്ലാവരും എടുത്തു പറയുന്നു.
അതുകൊണ്ട് തന്നെ ഈ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. ആദ്യം ഈ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ആർക്കും വിശ്വാസമായില്ല. എന്നാൽ പ്രവീണിന്റെ യൂട്യൂബ് ചാനലിലൂടെ വന്നപ്പോഴാണ് ഇതെല്ലാവർക്കും വിശ്വാസമായത്. എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് തന്നെയാണ് ഒറ്റ വാക്കിൽ അതിന്റെ അടിയിൽ കമൻറ്റായി എത്തുന്നത്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ആരോടും പ്രതികരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല അവരെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പരസ്പരം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും തന്നെ എത്തി എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.